കണ്ണൂരിലെ ഒരു വീട്ടിൽ അടവെച്ചത് 31 മുട്ടകൾ, വിരിഞ്ഞത് 16 എണ്ണം, എല്ലാം രാജവെമ്പാല കുഞ്ഞുങ്ങൾ. ഏറെ സന്തോഷത്തിലാണ് ഷാജി ബക്കളം.
കുടിയാമലയിലെ കൊക്കോ തോട്ടത്തിൽ നിന്നും കണ്ടെത്തിയ മുട്ടകൾ അടവെച്ച് വിരിയിച്ചെടുത്തതിന്റെ സന്തോഷത്തിലാണ് വനംവകുപ്പ് വാച്ചർ ഷാജി ബക്കളം. ഷാജിയുടെ കൃത്യമായ പരിചരണത്തിൽ രാജവെമ്പാലയുടെ കുഞ്ഞുങ്ങളാണ് മുട്ട വിരിഞ്ഞ് പുറത്തു വന്നത്. കഴിഞ്ഞ ഏപ്രിൽ 20-ന് കുടിയാമലയിലെ കൊക്കോ തോട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ 31 മുട്ടകളിൽ 16 എണ്ണം വിരിഞ്ഞാണ് ഇപ്പോൾ രാജവെമ്പാല കുഞ്ഞുങ്ങളായിരിക്കുന്നത്. 31 മുട്ടകൾ ഉപേക്ഷിച്ച് തള്ളപ്പാമ്പ് സ്ഥലം വിട്ടെങ്കിലും ഷാജി ഇവരെ കൈവിട്ടില്ല. പൂർണ്ണ ആരോഗ്യവാന്മാരായ പാമ്പിൻ കുഞ്ഞുങ്ങളെ വൈകാതെ കാട്ടിൽ തുറന്നുവിടാനാണ് ഷാജിയുടെ തീരുമാനം. 16 രാജവെമ്പാല കുഞ്ഞുങ്ങളാണ് വനം വകുപ്പ് വാച്ചർ ഷാജി ബക്കളത്തിന്റെ വീട്ടിലെ പ്ലാസ്റ്റിക് കൊട്ടയിൽ വിരിഞ്ഞത്. അമ്മപ്പാമ്പിന്റെ ചൂടില്ലെങ്കിലെന്താ, പിള്ളേരൊക്കെ ഉഷാറാണ്. ഇടയ്ക്ക് കൂട്ടത്തിൽ ചിലർ തലപൊക്കി നോക്കും, ഞങ്ങളിതെവിടെയാണെന്ന മട്ടിൽ. കഴിഞ്ഞ ഏപ്രിൽ 20-നാണ് കുടിയാമലയിലെ കൊക്കോ തോട്ടത്തിൽ ഒരു രാജവെമ്പാലയെ കണ്ടെത്തിയത്. കൂടെ 31 മുട്ടകളും. തള്ളപ്പാമ്പ് സ്ഥലം വിട്ടെങ്കിലും ഷാജി ഇവരെ കൈവിട്ടില്ല. പ്ലാസ്റ്റിക് കൊട്ടയിൽ ഉണങ്ങിയ മുളയിലകൾ വിരിച്ചായിരുന്നു മുട്ടകൾ അടവെച്ചത്. തണുപ്പ് ക്രമീകരിച്ച് ദിവസേന നിരീക്ഷണവുമുണ്ടായിരുന്നു. 16 പേരെയും അധികം വൈകാതെ കാട്ടിലേക്ക് തുറന്നുവിടുമെന്ന് ഷാജി വ്യക്തമാക്കി.
അപൂർവമാണ്. ഇവരെ കൊട്ടിയൂർ വിരിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അതേ സ്ഥലത്ത് തന്നെ വെച്ച് വിരിയിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അതേ സ്ഥലത്ത് വിരിയിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടുന്ന് മുട്ട മാറ്റിയിട്ട് വേറെ സ്ഥലത്ത് വെച്ച് വിരിയിക്കുന്നത് ആദ്യമായിട്ടുള്ള അറിവാണെന്ന് കേട്ടത്. 31 മുട്ടയുണ്ടായിരുന്നു. 31 മുട്ടയിൽ 16 എണ്ണം വിരിഞ്ഞ് കിട്ടിയത്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, വിരിയുന്നേ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇതന്നെ വിരിഞ്ഞ് കിട്ടിയ വലിയൊരു സന്തോഷം.
അപ്പം ഇനി എത്ര ദിവസം കൂടി വേണം ഇതിൻ്റെ ഒരു
പിന്നെ ഇത് ഒരാഴ്ച കഴിഞ്ഞ അവിടെ വിടാമെന്ന് പറഞ്ഞു.
അതുവരെ ഇതിൻ്റെ പരിചരണം?
പരിചരണം നോക്കാൻ വേണ്ടി പറഞ്ഞു സാർ പറഞ്ഞു.
ഓക്കെ, പേര്?
എൻ്റെ പേര് ഷാജിയാണ്. ഞാൻ മാർക്ക് എന്ന് പറഞ്ഞ നമ്മളൊരു സംഘടനയുണ്ട്. മാർക്കിൻ്റെ റെസ്ക്യൂറാണ്.